ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചിയെ മയക്കി കിടത്തിയിട്ട് സച്ചിയുടെ ഫോൺ അടിച്ചു മാറ്റാനുള്ള ശ്രുതിയുടെ തന്ത്രം പിന്നെയും പൊളിഞ്ഞു പോവാണ്. കാരണം ശ്രുതി കലക്കിയ ആ ഉറക്കമരുന്ന് കലർത്തിയ പാല് സച്ചി കുടിക്കുന്നില്ല. പകരം ആ പാലെടുത്തോണ്ട് പോകുന്നത് ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിലോ ആ പാലും കുടിച്ച് അങ്ങനെ കിടന്നുറങ്ങുന്നുമുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ ഷോപ്പാണ്. ശ്രുതിയുടെ ഷോപ്പിലോട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ കയറി വരുവാണ്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷവും. ശ്രുതി സ്റ്റാഫിനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ ദേ നമ്മുടെ ഷോപ്പിലോട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്, ഇന്ന് ഒരുപാട് പ്രോഡക്റ്റ് സെയിലാവും, എല്ലാ പ്രോഡക്റ്റും നിങ്ങൾ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് സ്റ്റാഫിനെ റെഡിയാക്കി നിർത്തുവാണ്. അപ്പോൾ അവരിങ്ങനെ നാലഞ്ച് പേരിങ്ങനെ കയറി വരുന്നുണ്ട് ഷോപ്പിൻ്റെ ഉള്ളിലോട്ട്. പുറകിൽ നമ്മുടെ പൈലിയും തലയിലൊരു കെട്ടുമൊക്കെ ഇട്ട് വരുവാണ്. അപ്പോൾ ശ്രുതി പറയും, അയ്യോ ഈ ഇത് പൈലിയല്ലേ, ഇവനെ ഞാൻ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടതല്ലേ, ഇവനെന്താ പിന്നെയും വരുന്നത്? അപ്പോൾ സ്റ്റാഫ് പറയുന്നുണ്ട്, സാറേ അതേ പൈലിയുടെ ആൾക്കാരാണെന്ന് തോന്നുന്നു, ഞങ്ങൾ കുറച്ച് പുറകോട്ട് മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ മാറി നിൽക്കുവാണ്. അപ്പോൾ പൈലിയുടെ കൂടെ വന്ന ആൾക്കാരുകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആരാടാ ഈ കടയുടെ ഓണർ എന്ന് പറയുമ്പോഴേക്കും പൈലി കാണിച്ചു കൊടുക്കുന്നുണ്ട്, മാമ ദേ ഇതാണ് ഈ കടയുടെ ഓണർ എന്ന് പറഞ്ഞ് സുധിയെ കാണിച്ചു കൊടുക്കുവാണ്. കാണാൻ നല്ല ഗുണ്ടകളെ പോലെയാണ് ഇവരൊക്കെ ഇരിക്കുന്നത്. പൈലിയെ പോലെ തന്നെ നല്ല സൈസുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നതും. അവരെ കാണുമ്പോൾ തന്നെ സുധിക്ക് പേടിയാവുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെയല്ലേടാ ഈ പൈലി ജോലി ചെയ്തിരുന്നത്? അതേന്ന് സുധി പറയുമ്പോഴേക്കും അവർ ചൂടാവാണ്, ഇവിടെ നിൽക്കുന്ന സ്റ്റാഫിനോട് നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്, എന്ത് പണിയാണ് നിങ്ങൾ പൈലിയെ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുവാണ്. എന്ത് ധൈര്യം ഉണ്ടായിട്ടാ നീയൊക്കെ എൻ്റെ അനിയൻ്റെ ദേഹത്ത് കൈവച്ചെന്ന് ചോദിച്ചിട്ട് അവർ ചൂടാവുമ്പോഴേക്കും സുധി വീണ്ടും പറയുന്നുണ്ട്, ഞാനല്ല. അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം ഞങ്ങൾക്കറിയാം, എന്നാലും നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ ഇവൻ ഇവിടെ ജോലിക്ക് വന്നത്. അപ്പോൾ സുധി വീണ്ടും പറയുവാണ്, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, ഞാനല്ല, ഇതെൻ്റെ അനിയനാണ്, അനിയനാണ് ഇവൻ്റെ ദേഹത്ത് കൈവച്ചെന്നൊക്കെ സുധി പറയുന്നുണ്ട്. ആരായാലും ഒന്ന് തന്നെയാ, അടിയും കൊണ്ട് അവൻ്റെ തലയും പൊട്ടി അവൻ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അമ്പതിനായിരം രൂപയാണ് ഇപ്പം അവൻ്റെ ആവശ്യത്തിന്, ആശുപത്രി ആവശ്യത്തിന് വേണ്ടി ചെലവായെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ സുധി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട് പൈലിയെ. കാരണം അന്ന് അവിടെ നിന്ന് പോകുമ്പോഴേക്കും പൈലിക്ക് ഒരു കുഴപ്പവും ഇല്ലായിരുന്നല്ലോ. സുധി അത് പറയുന്നുണ്ട്, അന്ന് കാര്യമായിട്ട് അടിയൊന്നും കൊണ്ടില്ല, ഒരു അടി കൊണ്ട് അവനൊന്ന് വീണേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും അവിടെ നിൽക്കുന്നവരൊക്കെ പറയുന്നുണ്ട്, അതായത് പൈലിയുടെ കൂടെ വന്നവർ പറയുന്നുണ്ട്, എല്ലാം ഞങ്ങൾക്കറിയാം, അടിയും കൊണ്ട് അവൻ്റെ തലയും പൊട്ടി നാല് സ്റ്റിച്ച് ഉണ്ടെന്നൊക്കെ പറയുവാണ്. സുധിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് തട്ടിപ്പാണെന്ന്. ഇവൻ നല്ല രീതിയിലാണല്ലോ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്, ഇവൻ ഒരു കുഴപ്പമില്ലായിരുന്നു എന്ന് സുധി വീണ്ടും വീണ്ടും വാദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ദേ ഞങ്ങളുടെ കയ്യിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിരുന്ന വന്നിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും സുധിക്ക് പേടിയാവുകയാണ്. ഞാനിവനെ ഭയങ്കര ധൈര്യശാലിയാണ് ബലശാലിയാണെന്നൊക്കെ പറഞ്ഞിട്ടാ ജോലിക്കെടുത്തത്, പക്ഷേ ഇവൻ ഇത്ര പെട്ടെന്ന് ഒരടിക്ക് വീഴുന്ന ആളാണെന്ന് എനിക്കറിയാവോ എന്നൊക്കെ സുധി ചോദിക്കുന്നുണ്ട്. മാമ എൻ്റെ ശ്രദ്ധ ഒന്ന് മാറിയ നേരത്താണ് ഇവരെന്നെ തല്ലിയെന്നൊക്കെ പൈലി പറയുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, പിന്നെ അവിടെ ഇരുന്ന് കരയുന്നത് ഞങ്ങൾ കണ്ടതല്ലേ, ശ്രദ്ധ മാറിയെന്ന് അവൻ്റെ എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോഴേക്കും മാമൻ ചീത്ത പറയുന്നുണ്ട്, ദേ ഇവനെ ഞങ്ങൾ ഇന്നേ വരെ ഒന്ന് അടിച്ച് നോവിച്ചിട്ട് പോലുമില്ല, അവനിപ്പോഴും കുഞ്ഞുങ്ങളുടെ മനസ്സാ, അപ്പം പിന്നെ അവൻ കരയില്ലേ എന്നൊക്കെ മാമൻ ഭയങ്കര ചൂടായിട്ട് സുധീനോടും ചോദിക്കുന്നുണ്ട്. സെക്യൂരിറ്റി ജോലിക്ക് നിൽക്കുമ്പോൾ ഇതൊക്കെ സർവ്വസാധാരണമാണെന്ന് സുധി പറയുമ്പോഴേക്കും ഇവരെല്ലാവരും കൂടി ഒന്നിച്ച് സുധിയുടെ അടുത്തോട്ട് വരുവാണ്. അതാവുമ്പോഴേക്കും സുധിക്ക് പേടിയായിട്ട് സുധി ഒന്ന് പുറകോട്ട് മാറുന്നുണ്ട്. അപ്പോൾ പൈലിയുടെ മാമൻ പറയുന്നുണ്ട്, ദേ ആശുപത്രി ചെലവ് തന്നെ അമ്പതിനായിരം രൂപയായി, ഇനി ഒരു മാസം ബെഡ് റെസ്റ്റ് അവനെ പറഞ്ഞിരിക്കുന്നത്. ബെഡ് റെസ്റ്റ് എന്ന് പറയുമ്പോഴേക്കും നല്ലോണം ആഹാരം കഴിക്കണം, ആഹാരം കഴിച്ചെടുത്താലേ ഇവൻ്റെ ശരീരമൊക്കെ ഒന്ന് റെഡിയായിട്ട് വരുള്ളൂ എന്ന് പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, ഇവനെ ഞാൻ ഒരു മാസം നല്ലതുപോലെ ഫുഡൊക്കെ കൊടുത്തതാ, അതൊക്കെ വേസ്റ്റായി പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാമൻ പറയുന്നുണ്ട്, അമ്പതിനായിരം രൂപ നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് തരുവാണെങ്കിൽ ആ കേസ് ഞങ്ങൾ കൊടുത്തത് പിൻവലിച്ചേക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ പോയി കിടക്കും എന്ന് പറയുമ്പോഴേക്കും സുധി പറയും, സാർ ഇതൊക്കെ ന്യായമാണോ, ഞങ്ങൾ അവനെ തൊട്ടിട്ട് പോലുമില്ല, അതും ഞാനല്ല അവനെ അടിച്ചെന്ന് പറയുമ്പോഴേക്കും അവർ പറയും, നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളല്ലേ, അപ്പോൾ നിങ്ങൾ തന്നെ കാശ് തരണം എന്ന് പറയുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, വിശ്വസിച്ചത് എൻ്റെ തെറ്റാ, ആ സച്ചി ഒന്ന് തൊട്ടപ്പോഴേക്കും ഇവൻ വീണു എന്ന് പറയുമ്പോഴേക്കും പൈലി പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ അനിയനെ മർമ്മമൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ആളാ, എൻ്റെ നരമ്പ് നോക്കി കറക്റ്റായിട്ട് തൊട്ടത് കൊണ്ടാണ് ഞാൻ വീണത്, അല്ലെങ്കിൽ നിങ്ങളുടെ അനിയനെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്ന് പറയുവാണ് പൈലി. അപ്പോൾ സുധി പറയുന്നുണ്ട്, പിന്നെ നിന്നെ കണ്ടാൽ തന്നെ അറിയാം ഈ ശരീരം മാത്രമേ ഉള്ളൂ, നിനക്ക് ബലമില്ല എന്നൊക്കെ പറഞ്ഞ് പൈലിയെ പുച്ഛിക്കുന്നുണ്ട്. പൈസ ഒന്നും എനിക്ക് തരാൻ പറ്റില്ലെന്ന് തന്നെയാണ് സുധി ഉറപ്പിച്ച് പറയുന്നത്. പൈസ തന്നില്ലെങ്കിൽ നീ ഇപ്പോൾ തന്നെ ജയിലിൽ പോവും, ഞാൻ ഇൻസ്പെക്ടറെ വിളിച്ച് കാര്യം പറയും എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ സുധി പറയും, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല, അതുകൊണ്ടല്ലേ തരാത്തെന്ന് പറയുമ്പോഴേക്കും പറയുന്നുണ്ട്. അവർ വിശ്വസിക്കുന്നില്ല. അവർ പറയും, ഇത്രയും വലിയ കടയൊക്കെ വെച്ചിട്ട് നിൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കണോ, ഇപ്പോൾ തന്നെ ഇൻസ്പെക്ടറെ വിളിക്കാം, ബാക്കി അവർ തീരുമാനിച്ചോളും എന്നൊക്കെ പറയുവാണ്. സത്യമായിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഒന്ന് വിശ്വസിക്കുമെന്ന് പറയുമ്പോഴേക്കും അവർ പറയുന്നുണ്ട്, പൈസ ഇല്ലെങ്കിൽ എന്താ, ഇവിടെ ഒരുപാട് സാധനങ്ങളില്ലേ, ഞങ്ങൾ അമ്പതിനായിരം രൂപയ്ക്കുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് എടുത്തോണ്ടും പോവാന്ന് പറയുമ്പോഴേക്കും സുധി നെട്ടുവാണേ. അപ്പോൾ പറയുന്നുണ്ട്, സാർ ഇതൊക്കെ ഡീലർഷിപ്പിനുള്ളതാ, ഞാൻ തന്നെ കമ്മീഷൻ പ്രതീക്ഷിച്ചാ ഇതൊക്കെ സെയിൽ ചെയ്യുന്നത്, ഇതങ്ങനെയൊന്നും തരാൻ പറ്റില്ല എന്ന് സുധി പറയുന്നുണ്ട്. അപ്പോൾ വന്നവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുവാണ്. അവർ പറയുന്നുണ്ട്, ഇയാളിത് എന്തോന്നാ, പൈസയും തരില്ല സാധനങ്ങളും തരില്ല, ഇവനോട് സംസാരിച്ച് നിന്നിട്ട് കാര്യമില്ല, വാ നമുക്ക് തന്നെ പോയി സാധനങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി സുധിയുടെ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് ഇടിച്ചു കയറി സാധനങ്ങൾ എടുത്തോണ്ടും പോവാണ്. സുധി തടയുന്നുണ്ട്, സാർ പ്ലീസ് സാർ അങ്ങനെയൊന്നും കൊണ്ടുപോവല്ലേ, പ്ലീസ് എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഇവരതൊന്നും കേൾക്കുന്നില്ല. സാധനങ്ങളൊക്കെ എടുത്ത് ഷോപ്പിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുവാണ്. അപ്പോൾ സുധി പൈലിയെ വിളിച്ച് പറയുന്നുണ്ട്, എടാ നീ ഈ ഷോപ്പിൽ കയറിയപ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നില്ലേ, നീ ജോലിക്ക് നിന്ന സ്ഥലത്തെ ഓണർമാരെല്ലാവരും പുറത്തോട്ട് പോയിട്ടുണ്ടെന്ന്. ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായത്, അവരൊക്കെ നിന്നിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയതായിരിക്കും എന്നൊക്കെ സുധി പറയുന്നുണ്ട്. സുധിക്കാണെങ്കിൽ എന്ത് ചെയ്യണം എന്ത് പറയണം എന്ന് പറ അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഒരുപാട് നഷ്ടമാണ് സുധിയുടെ ഷോപ്പിൽ ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. സുധി സ്റ്റാഫിനോടൊക്കെ ചൂടാവുന്നുണ്ട്, നിങ്ങളൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ, കുറച്ച് ആത്മാർത്ഥത വേണ്ടേ, അവരെ ഒന്ന് തടഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും സ്റ്റാഫ് പറയുന്നുണ്ട്, സാർ അവരെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഒന്നാം തരം ഗുണ്ടകളാണെന്ന്, ഞങ്ങൾ എന്ത് ചെയ്യാനാ സാർ എന്ന് പറയുമ്പോഴേക്കും സുധി ഓ എൻ്റെ കട എൻ്റെ ഷോപ്പെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് നിരാശയാവുകയാണ്. പിന്നെ കാണിക്കുന്നത് രേവതിയുടെ അമ്മയുടെ പൂക്കടയാണ്. അവിടെ ദേവും അമ്മയും കൂടി ഇരുന്ന് പൂ കെട്ടുവാണ്. ദേവുവിനാണെങ്കിൽ ജോലിക്ക് പോകാനും സമയമായി. അപ്പം അമ്മ പറയുന്നുണ്ട്, ദേവു നീ പൊയ്ക്കോ, ഈ പൂ തലേ വെച്ച് പോകുമെന്ന് പറയുമ്പോഴേക്കും ദേവു പറയും, എന്തിനാ അമ്മ പൂ, ഞാൻ ഫംഗ്ഷനാണോ പോകുന്നത്? ഹേ, ആ ഫംഗ്ഷനൊന്നും അല്ലെങ്കിലും തലയിൽ പൂ വെക്കുന്നത് പെണ്ണുങ്ങൾക്ക് ഐശ്വര്യാന്ന് പറഞ്ഞിട്ട് ദേവുവിന് പൂവൊക്കെ വെച്ചിട്ട് അമ്മ വിടുവാണ്. അപ്പോഴേക്കും അമ്പലത്തിൽ വരുന്ന ഒരു ചേച്ചി ദേവുവിൻ്റെ അമ്മേനോട് സംസാരിക്കുവാണ്. ആ പോയത് നിങ്ങളുടെ മകളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അതേന്ന് പറയുമ്പോഴേക്കും നല്ല പെണ്ണാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം. ഈ അമ്പലത്തിൽ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്, വരുമ്പോഴൊക്കെ നിങ്ങളുടെ മോളെയും ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോഴത്തെ കാലത്തെ പെണ്ണുങ്ങളൊക്കെ ഒരു കയ്യിൽ ഫോണും കൊണ്ടാണ് നടക്കാറ്. പക്ഷേ നിങ്ങളുടെ മകള് ഒരു കയ്യിൽ ബുക്കും ഒരു കയ്യിൽ പൂവും കൊണ്ട് അമ്മയും സഹായിക്കുന്നു, ജോലിയും ചെയ്യുന്നു, പഠിക്കുകയും ചെയ്യുന്നു, നല്ല കുട്ടി എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, അത് പിന്നെ അവൾ പഠിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴാണ് അവൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് കയറിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു മോളാണോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇവക്കൊരു ചേച്ചിയുണ്ട്, കല്യാണം കഴിഞ്ഞു, ഒരു അനിയനും ഉണ്ടെന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, വന്നവരോടൊക്കെ നല്ല രീതിയിലാണ് മോള് സംസാരിക്കുന്നത്, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണ്, ഞാൻ ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്, എനിക്കൊരു മകനാ ഉള്ളത്, എൻ്റെ മകനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ മകന് വേണ്ടി നിങ്ങളുടെ മകളെ ആലോചിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ അമ്മ വല്ലാണ്ടാവുവാണ്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, പെട്ടെന്ന് ഒരാൾ വന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും മാനസികാവസ്ഥ എന്നൊക്കെ എനിക്ക് ഊഹിക്കാൻ പറ്റും, നിങ്ങളുടെ മകളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായോണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ മകനായിട്ട് പെണ്ണ് കാണാൻ വേണ്ടി വരാം, ഞങ്ങൾക്ക് പൈസയോ ജാതിയോ ഒന്നും ഒരു പ്രശ്നമല്ല, നല്ല മനസ്സുണ്ടായാൽ മാത്രം മതി എന്നൊക്കെ പറയുവാണ്. നിങ്ങളുടെ മകളെ നിങ്ങൾ നല്ല രീതിയിലാണ് വളർത്തിയിരിക്കുന്നത്, നല്ല സ്വഭാവ ഗുണങ്ങളാണ്, അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ രേവതിയുടെ അമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾക്ക് എന്താ മകളെ കൊടുക്കാൻ താല്പര്യമില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങളും ഈ കാര്യം വീട്ടിൽ സംസാരിക്കാറുണ്ട്, അവളുടെ പഠിത്തം കഴിഞ്ഞ് ഇപ്പോൾ ജോലിക്ക് കയറിയതേ ഉള്ളൂ, അത് മാത്രമല്ല ഇപ്പോൾ ഏതെങ്കിലും ഒരു പയ്യന്മാരെ പെണ്ണാലോചിച്ച് വന്നു കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെയല്ലേ നോക്കാറ്, നിങ്ങളാണെങ്കിൽ എൻ്റെ മകളെ ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചതാ, നിങ്ങളുടെ സംസാര ഗുണവും നല്ലതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതുപോലൊരു അമ്മയെ എൻ്റെ മകൾക്ക് അമ്മായിയമ്മയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ ഒരു വലിയ ഭാഗ്യം എന്നൊക്കെ ഈ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്. ഈ ടൈമിൽ അമ്പലത്തിൽ മണി അടിക്കുന്നുണ്ട്. അപ്പോൾ അവരത് ശുഭലക്ഷണമായിട്ട് കാണുവാണ്. നിങ്ങൾ ശരിയെന്ന് പറയുവാണെങ്കിൽ നാളെ തന്നെ ഞാൻ എൻ്റെ മോനുമായിട്ട് വരാമെന്ന് പറയുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, അയ്യോ എനിക്കൊരു മകളും ഞാൻ പറഞ്ഞായിരുന്നില്ലേ, മകളും അവളുടെ ഭർത്താവും ഉണ്ട്, അവരോടൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞാൽ മതിയെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയും, ആ ചോദിച്ചിട്ടൊക്കെ സംസാരിച്ച് ആലോചിച്ച് പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ നമ്പർ തരാം, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ കൊടുത്തിട്ട് അവർ പോവാണ്. ഏതായാലും രേവതിയുടെ അമ്മയ്ക്ക് ഈ ആലോചന ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം രേവതിയുടെ അമ്മായിയമ്മ ഭയങ്കര ഒരു മുരടൻ സ്വഭാവമാണല്ലോ. പക്ഷേ ഈ അമ്മയുടെ സംസാരമൊക്കെ ഈ രേവതിയുടെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് അവരുടെ മനസ്സിലെ ആഗ്രഹം.
അമ്മ നേരെ ഫോണെടുത്ത് രേവതിയെ വിളിച്ച് കാര്യമൊക്കെ പറയുവാണ്. രേവതിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ അമ്പലത്തിലൊരു സ്ത്രീ വന്നായിരുന്നു, അവർക്ക് നമ്മുടെ ദേവുവിനെ ഭയങ്കര ഇഷ്ടമായി, അവർ മകനുമായിട്ട് പെണ്ണ് കാണാൻ വരട്ടെ എന്നൊക്കെ ചോദിക്കുവാന്ന് പറയുമ്പോഴേക്കും രേവതിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, അമ്മ എന്നിട്ട് എന്ത് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല, നിന്നോടും സച്ചിനോടും ചോദിച്ചിട്ടൊക്കെ ഒരു തീരുമാനം എടുക്കാമല്ലോ, എന്നിട്ട് പറയാൻ ഓർത്തു എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അതൊക്കെ ശരി അമ്മേ, അവരാരാ ഏതാന്നൊക്കെ അറിയാതെ എങ്ങനെയാന്ന് പറയുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, മോളെ അവർ പെണ്ണ് കാണാൻ വന്ന് കഴിഞ്ഞിട്ടായാലും നമുക്ക് അവരെ പറ്റി അന്വേഷിക്കാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയും, ശരി അമ്മ, ഞാനിപ്പോൾ പോകെടുക്കാൻ പോകുമ്പോഴേക്കും സച്ചേട്ടനെ കണ്ട് വിവരം പറയാം, എന്നിട്ട് എന്താ എന്താ തീരുമാനിച്ചതെന്നൊക്കെ അമ്മേനോട് വന്ന് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. എന്നിട്ട് രേവതി നേരെ പോകുന്നത് സച്ചിയുടെ ടാക്സി സ്റ്റാൻഡിലോട്ടാണ്. അവിടെ സച്ചി രേവതിയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ രേവതി ഇങ്ങോട്ടേക്ക്, ആ ഓട്ടക്കാരൻ വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഹേ അതൊന്നും അല്ല സച്ചിയേട്ടാ, ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും, എന്താ കാര്യം? അതെ, ദേവുവിനെ ഒരു ആലോചന വന്നിട്ടുണ്ട്, അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ത്രീ വരാറുണ്ട്, അവർക്ക് നമ്മുടെ ദേവുവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, സ്വർണ്ണമോ പൈസയോ ഒന്നും വേണ്ടെന്ന് അവർ പറയുന്നത്, ദേവുവിൻ്റെ സ്വഭാവം കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് ചോദിച്ചു വന്നതാന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അത് കൊള്ളാലോ, ഇപ്പോഴത്തെ കാലത്തെല്ലാവരും പൈസയും പ്രതാപവും ഒക്കെ നോക്കാറ്, പക്ഷേ സ്വഭാവ ഗുണം നോക്കി വരുന്നവർ നല്ല ആൾക്കാരായിരിക്കും എന്ന് സച്ചിയും പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ സച്ചി സച്ചിയേട്ടനോടും എന്നോടും ചോദിച്ച് ഒരു തീരുമാനം എടുത്തിട്ട് അവരോട് പറയാൻ ഓർത്തിട്ടാ അമ്മ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, കല്യാണം ആലോചന കല്യാണം എല്ലാം ശരിയൊക്കെ തന്നെ, പക്ഷെ അവൾക്ക് അതിനുള്ള പ്രായമായോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ രേവതി പറയും, പിന്നെ പ്രായമായില്ലേ, അവൾക്കിപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായി, കല്യാണപ്രായമൊക്കെ ആയി എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഇരുപത്തൊന്ന് വയസ്സൊക്കെ ഒരു ചെറിയ പ്രായമാണ് രേവതി, ഇതൊന്നും കല്യാണപ്രായമല്ല, അവളിപ്പോൾ ജോലിക്ക് കയറിയല്ലേ ഉള്ളൂ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊക്കെ സമയത്ത് നടക്കും സച്ചിയേട്ടാ, ഇപ്പോൾ വന്നിരിക്കുന്നത് നല്ല ആലോചനയല്ലേ, എനിക്ക് ഇഷ്ടമായി, അമ്മക്കും അത് ഭയങ്കര താല്പര്യമുണ്ടെന്നൊക്കെ പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അവളോട് ചോദിച്ചോ, ദേവുവിൻ്റെ സമ്മതമാണ് ആദ്യം വേണ്ടതെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ദേവുവിൻ്റെ സമ്മതം അവളോട് ചോദിച്ചിട്ടില്ല, അവൾ സമ്മതിക്കുമായിരിക്കും, സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ സമ്മതിപ്പിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, സമ്മതിപ്പിക്കുന്നോ, നീ എന്താ രേവതി പറയുന്നത്, ആരെയും നിർബന്ധിച്ച് കെട്ടിക്കാനൊന്നും പാടില്ല, അവൾക്ക് താല്പര്യം ഉണ്ടോ ഇല്ലയോ എന്ന് ആദ്യം അറിയണം, അതാണ് മുഖ്യം, അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ ആലോചനയും കൊണ്ട് മുമ്പോട്ട് പോയാൽ മതി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അവൾ സമ്മതിക്കും എന്ന് പറയുവാണ്. അപ്പോൾ സച്ചിക്ക് വീണ്ടും ദേഷ്യം വരുവാണ്. രേവതി നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നമ്മുടെ കല്യാണം തന്നെ ഉദാഹരണം എടുത്ത് നോക്കി, നമുക്ക് രണ്ടുപേർക്കും താല്പര്യമില്ലാതെ നടന്ന കല്യാണമല്ലേ, അതിനുശേഷം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, അതുപോലൊന്നും ദേവുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല, അവളുടെ ഇഷ്ടമാണ് മുഖ്യം, ഇഷ്ടത്തോടെയുള്ള കല്യാണമേ നന്ന നല്ല രീതിയിൽ പോകത്തുള്ളൂ എന്നൊക്കെ സച്ചി പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമ്മളെ ഇഷ്ടപ്പെടാതെയാണ് കെട്ടിയതെങ്കിലും ഇപ്പോൾ നമ്മൾ നല്ല സ്നേഹത്തോടെയല്ലേ പോകുന്നത്, ദേവുവിൻ്റെ ജീവിതവും അതുപോലെ തന്നെയായിരിക്കും. നമുക്കിത് അവളോട് സംസാരിച്ച് നോക്കാം, അവൾ സമ്മതിക്കും സച്ചിയേട്ടാന്നൊക്കെ രേവതി വീണ്ടും വീണ്ടും പറയുവാണ്. അല്ല രേവതി, കല്യാണം എന്നൊക്കെ പറയുമ്പോഴേക്കും അത്യാവശ്യം കാശൊക്കെ നമ്മുടെ കയ്യിൽ വേണ്ടേ, അങ്ങനെ എന്തെങ്കിലും കൂട്ടി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോഴേക്കും സച്ചിയേട്ടാ ഇപ്പം അവർ കാണാനല്ലേ വരുന്നുള്ളൂ, കാശിൻ്റെ കാര്യമൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാമെന്ന് പറയുമ്പോൾ സച്ചി പറയും, രേവതി കല്യാണം എന്ന് പറഞ്ഞ ആലോചന വന്നു കഴിഞ്ഞാൽ പിന്നെ തുടരെ തുടരെ ആവശ്യങ്ങളായിരിക്കും, കാശൊക്കെ നമ്മുടെ കയ്യിൽ വേണമെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഹോ സച്ചേട്ടൻ്റെ പ്രശ്നം അപ്പം ഇതായിരുന്നല്ലേ, ഞാൻ സച്ചേട്ടനെ പൈസയൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കത്തൊന്നുമില്ല, ഞാൻ എൻ്റെ കയ്യിലെ കാശിൻ്റെ കാശെടുത്ത് നോക്കിക്കോളാം ഈ കാര്യങ്ങളെന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരും, നീ എന്താ രേവതി ഇങ്ങനെയൊക്കെ പറയുന്നേ, ദേവു എൻ്റെയും കൂടി അനിയത്തിയാ, അവക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും, നീ പറഞ്ഞില്ലെങ്കിലെന്നൊക്കെ സച്ചി പറയുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം സച്ചിയേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാ, ഇപ്പോൾ സച്ചിയേട്ടൻ്റെ തീരുമാനം പറ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ നിങ്ങൾക്കൊക്കെ ഭയങ്കര താല്പര്യമല്ലേ, ഏതായാലും വന്ന് കണ്ടിട്ട് പോട്ടെ അല്ലേ, അവരോട് വരാൻ പറ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ രേവതിക്ക് സന്തോഷമാവുന്നുണ്ട്. ശരി സച്ചിയേട്ടാ, ഞാൻ അമ്മേനെ ഇപ്പം തന്നെ വിളിച്ച് ഈ വിവരം പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.